പകുതി വളർന്ന വലതു കൈയുമായി ജനനം. ആ ഒറ്റ കാരണം കൊണ്ട് ജീവിതത്തിൽ അവഗണനകളും ദാരിദ്ര്യവും. എന്നാൽ അദ്ദേഹത്തിന്റെ ഇടത് കൈയിലൊരു അത്ഭുത സിദ്ധിയുണ്ടായിരുന്നു. ഇന്ന് മാളികപ്പുറം ക്ഷേത്രത്തിന് പിന്നിലെ പന്തളം മാളികയുടെ ചുമരിൽ മണികണ്ഠന്റെ ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ ആ സിദ്ധിയെ ലോകം അത്ഭുതത്തോടെ നോക്കുന്നു. അഭയമായി അയ്യപ്പനുള്ളപ്പോൾ ഒന്നും ഒരു പരിമിതിയല്ലല്ലോ. മുട്ടിന് താഴെ ഇല്ലാത്ത വലതു കൈ ഉയർത്തി മനു എന്ന 40-കാരൻ ഇത് പറയുമ്പോൾ ഇടം കൈ മനോഹര ചിത്രത്തിന്റെ അവസാന മിനുക്കുപണിയിലായിരുന്നു. sabarimala സന്നിധാനത്തെ അന്നദാന മണ്ഡപത്തിന്റെ ചുമരുകളിലാണ് ആദ്യമായി മനുവിന്റെ ഇടം കൈ കമനീയമായ അയ്യപ്പ ചരിത്രം രചിക്കുന്നത്. മണികണ്ഠന്റെ കാട്ടിൽ നിന്നും കണ്ടെത്തുന്നതും പുലിയുടെ പുറത്തേന്തി വരുന്ന അയ്യപ്പന്റെയും അങ്ങനെ മണികണ്ഠന്റെ വിവിധ വിവിധ ഘട്ടങ്ങളിലെ ചിത്രങ്ങളാണ് ആക്രിക് പെയിന്റ് ഉപയോഗിച്ച് മനു വരയ്ക്കുന്നത്. ഒരാഴ്ച മുമ്പാണ് മനു സന്നിധാനത്തെത്തുന്നത്.
നമസ്കാരം, എൻ്റെ പേര് മനു എന്നാണ്. ഞാൻ താമസിക്കുന്നത് പത്തനാപുരത്തിനും പുനലൂരിനും ഇടയ്ക്ക് ചേകം എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. ജന്മന എനിക്ക് വലത് കൈയില്ല. ജീവിതം വളരെ ബുദ്ധിമുട്ടിലാണ് കഴിയുന്നത്. കാരണം സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള കുടുംബമാണ് എൻ്റേത്.
ഇതുവരെ 4 ചിത്രങ്ങൾ അദ്ദേഹം പൂർത്തിയാക്കി. ദിവസവും ഒന്നെന്ന നിലയിൽ 25 ചിത്രങ്ങളാണ് വരയ്ക്കുന്നത്. ചെറുപ്പം മുതലേ ചിത്രങ്ങൾ വരയ്ക്കുന്ന മനു കൊട്ടാരക്കര രവിവർമ്മ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നാണ് ചിത്രരചനയിൽ കൂടുതൽ പ്രാവീണ്യം നേടുന്നത്. പിന്നീട് മോഹൻ മണിമല എന്ന ഗുരുവിന്റെ കീഴിലായി ചിത്രരചന. വാഹനങ്ങൾക്ക് നമ്പർ എഴുതിയും റബ്ബർ ടാപ്പിംഗ് നടത്തിയുമൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. എന്നാൽ ഇത്രയൊക്കെ ജീവിത പ്രതിസന്ധികൾ ഉണ്ടായിട്ടും അദ്ദേഹം തന്റെ കലയെ വിട്ടുകളഞ്ഞിരുന്നില്ല. അങ്ങനെയാണ് പിടവൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ചുവരുകളിൽ ചിത്രം വരയ്ക്കാൻ അദ്ദേഹത്തിന് അവസരം ലഭിക്കുന്നത്. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ ചിത്രം വരയ്ക്കുന്നത് കണ്ട Thiruvithamkoor Devaswom board president PS Prashanth ഇദ്ദേഹത്തിന് പ്രോത്സാഹനം നൽകുകയും കൂടുതൽ ക്ഷേത്രങ്ങളിൽ ചുമർ ചിത്രങ്ങൾ വരയ്ക്കാൻ അവസരം നൽകുകയുമായിരുന്നു.
ഇപ്പോൾ ഞാൻ ചിത്രം വരയ്ക്കാനായിട്ട് ഇവിടെ വരുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ഉള്ള ചിന്ത എന്തെങ്കിലും ചെറിയ ചിത്രങ്ങൾ വരച്ചിട്ട് പോകാനായിരിക്കും എന്നെ വിളിച്ചതെന്ന് വിചാരിച്ച് പറഞ്ഞു വിടാനായിരിക്കും. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഭഗവാന്റെ അതായത് ചരിത്ര കഥകളാണ് വരയ്ക്കേണ്ടത്.
അതൊരു വഴിത്തിരിവായി. സോഷ്യൽ മീഡിയകളിലും വാർത്തകളിലും മനുവിന്റെ ചിത്രങ്ങൾ ശ്രദ്ധ നേടി. പന്തളം കൊട്ടാരത്തിൽ ഉൾപ്പെടെ ചിത്രം വരച്ച മനു ബ്രഷും നിറക്കൂട്ടുമായി മല കയറിയതോടെ അയ്യപ്പ ഭക്തർക്കും സന്തോഷം. ആദ്യമായി sabarimalaയിൽ എത്തിയത് ഭഗവാൻ ഏൽപ്പിച്ച നിയോഗം പൂർത്തിയാക്കാനെന്നതാണ് എന്നെ ഏറെ സന്തോഷിപ്പിക്കുന്നതെന്ന് മനു പറയുന്നത്. ഇനി മണ്ഡലകാലത്ത് അയ്യപ്പനെ കാണാനെത്തുന്ന ഭക്തർക്ക് മനുവിന്റെ ചിത്രങ്ങൾ കൂടെ കാണാം. ഒരു കാലത്ത് നാട്ടുകാർ അവഗണനയോടെ നോക്കിയിരുന്ന മനുവിന്റെ ചിത്രങ്ങൾ ഇനി അയ്യപ്പ സന്നിധിയിൽ ഭക്തി പുരസ്കാരം നോക്കുമെന്നുള്ളതിൽ തർക്കമില്ല.